മദീന ബസപകടത്തിൽ ഒരു കുടുംബത്തിലെ 18 പേര് 3 തലമുറയാണ് ഒരുമിച്ച് മരണത്തിലേക്ക് യാത്രയായിരിക്കുന്നത്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്നാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്, ആ മണ്ണിലേക്കാണ് നാളെ മടങ്ങേണ്ടത്, ആ മണ്ണിൽ നിന്നാണ് പിന്നീട് ഉയർത്തെഴുന്നേൽക്കേണ്ടത്. മദീനയിൽ അപകടത്തിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. 100 പേരെ കൊന്നയാൾ തൗബ ചെയ്ത് നല്ല വഴിയിൽ പ്രവേശിച്ചപ്പോൾ അവൻ അള്ളാഹു സ്വർഗത്തിന്റെ വഴി കൊടുത്ത ചരിത്രം ഹദീസുകളിൽ കാണാമല്ലോ. അതുപോലെ ഭൗതിക ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാമെങ്കിലും എല്ലാവരോടും പൊരുത്തപ്പെടിയിച്ച് തൗബ ചെയ്ത് ഉംറ ലക്ഷ്യമാക്കി പുറപ്പെട്ടവർ പുണ്യ മദീനയുടെ പരിസരത്ത് വഫാത്താകുന്നത് അവരുടെ ഭാഗ്യത്തിന്റെ ഉയർച്ചയാണ്. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ പദവി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. വലിയ പരീക്ഷണമാണെങ്കിലും നാളെ ജന്നാത്തിൽ അവരെ അതുപോലെ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കട്ടെ. അവരുടെ കുടുംബക്കാർക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ.